Hello guys, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പുളിയിഞ്ചീന്റെ റെസിപ്പിയാണ്. പുളിയിഞ്ചി നമ്മൾ സദ്യേന്റെ കൂടെ കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടെ ഉള്ള പുളിയിഞ്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്റെ അമ്മേന്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയും കൂടെയാണ്. നമുക്കിതിന്റെ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് പുളി പുളി വെള്ളത്തിലിട്ട് കുതിർത്തിയതാണത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ശർക്കര, കായത്തിന്റെ പൊടി, നല്ലെണ്ണ, വെളിച്ചെണ്ണ, കറിവേപ്പില, വറ്റൽമുളക്, ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കടുക്, ഉലുവ, എള്ളും കൂടെ നന്നായി വറുത്ത് പൊടിച്ച അതിന്റെ മിക്സും കൂടെയാണ്. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി ചെറിയ കുഞ്ഞ് കുഞ്ഞി കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതും കൂടെ ചേർത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചി ഇങ്ങനെ നല്ല ബ്രൗൺ കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഇഞ്ചിയും പച്ചമുളകും. ഇനി നമുക്കിതിലേക്ക് കുരു കളഞ്ഞു വെച്ച പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. പാകത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ആദ്യം രണ്ടച്ച് ശർക്കര ചേർത്ത് കൊടുത്തു. അപ്പോൾ മധുരം പോരാന്ന് തോന്നിയപ്പോൾ വീണ്ടും ഒരു അച്ചും കൂടെ ശർക്കര ചേർത്തിട്ടുണ്ട്. അപ്പോൾ മധുരം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ശർക്കരയെല്ലാം ഉരുകി പുളിയിഞ്ചി നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ വരണം. അപ്പോൾ നല്ല തിക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ പുളിയിഞ്ചി നല്ലോണം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം നേരത്തെ പൊടിച്ച് വെച്ച എള്ള്, കടുക്, ഉലുവയും കൂടെ അതിന്റെ പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്കൊരു നുള്ള് കായത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പുളിയിഞ്ചി വറുത്തിടാം. അതിനായിട്ട് നല്ലെണ്ണയാണ് നല്ലെണ്ണയിലാണ് വറുത്തിടുന്നത്. നല്ലെണ്ണയിൽ വറ വറവിടുന്ന സമയത്ത് പുളിയിഞ്ചി കേട് വരാണ്ട് ഒരുപാട് ദിവസം സൂക്ഷിക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് കടുക്, മുളക്, വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് വറവിടാം.